ജെൻട്രിഫിക്കേഷനെ പറ്റിയിട്ടാണേ. നിങ്ങൾക്കറിയാം ഈ സംഭവം എന്താണെന്നുള്ളത്. അതായത് നമ്മളെ പോലെയുള്ള സാധാരണക്കാരൊക്കെ ജീവിക്കുന്ന ഒരു റെസിഡൻഷ്യൽ കോളനിയിലേക്ക് ഭയങ്കര കാശുകാരായ കുറേ ആളുകൾ ഒന്നിച്ചിങ്ങനെ വന്ന് താമസിക്കാൻ തുടങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പറ്റിയിട്ടാണ്, അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് gentrification എന്നുള്ള വേർഡ് ഉപയോഗിക്കുന്നത്. നയൻറ്റീൻ സിക്സ്റ്റി ഫോറിൽ റൂത്ത് ഗ്ലാസ് എഴുതിയ ലണ്ടൻ ആസ്പെക്ട്സ് ഓഫ് ചേഞ്ച് എന്നുള്ള പുസ്തകത്തിലാണ് ഇതിനെപ്പറ്റി പറയുന്നത്. എന്തൊക്കെയാണ് സംഭവിക്കുക നമുക്കറിയാലോ. പ്രോപ്പർട്ടി വാല്യൂ പെട്ടെന്ന് റൈസ് ആവും, പെട്ടെന്ന് ഇൻക്രീസ് ചെയ്യും. പിന്നെയോ പഴയ ആളുകൾ അവിടെ താമസിച്ചിരുന്ന ലോവർ ഇൻകം കാറ്റഗറിയിൽപ്പെട്ട ആളുകൾ മെല്ലെ ഡിസ്പ്ലേസ്ഡ് ആവും. ഫൈനലി ഡെവലപ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്ന സാധനങ്ങളുണ്ടാവും. ഈ ഡെവലപ്മെൻറ്റിൻ്റെ സുഖമല്ലാത്ത കാര്യത്തെപ്പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് gentrification എന്ന് പറയുന്നത്. Gentrification എന്നുള്ളത് ബ്രാൻഡ്സ് ലൈഫിലും ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കേരളത്തിൻ്റെ കേസിൽ അത് വളരെ വളരെ ഒബ്വിയസ് ആണ്. രണ്ട് തരത്തിലാണ് ഇത് ഇമ്പാക്റ്റ് ചെയ്യുന്നത്. ഒന്ന് വളരെ വളരെ സിമ്പിളായ കാര്യം, വലിയ ഗ്ലോബൽ ബ്രാൻഡ്സ് വരുമ്പം നമ്മുടെ നാട്ടിലുള്ള ചെറിയ ബ്രാൻഡുകൾ മെല്ലെ മെല്ലെ പുഷ് ഔട്ട് ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം, ചെറിയ റെഡിമെയ്ഡ് ഷോപ്പുകൾ കേരളത്തിൽ അങ്ങനെ പൂട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. ബിഗ് ബ്രാൻഡ്സ് അവരുടെ സ്റ്റോറുകൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. അല്ലെങ്കിൽ ചെറിയ ചെറിയ സ്വർണ്ണക്കടകളുണ്ടല്ലോ, ചെറിയ സ്വർണ്ണക്കടകൾ ഇപ്പോൾ കാണാൻ തന്നെയില്ല. ഒരു തട്ടാനും ഒരു സ്വർണ്ണക്കടയും പോലുള്ളത് കാണാനേ ഇല്ല. മൂന്നാമത്തത് അതിനേക്കാൾ രസമുള്ളത് ഈ ചെറിയ സൂപ്പർ മാർക്കറ്റുകളുണ്ടല്ലോ, നാട്ടിൻ പുറത്തുണ്ടായ ചെറിയ സൂപ്പർ മാർക്കറ്റുകൾ ഇല്ലാതാവുന്നു. കാരണം ഭയങ്കര സൂപ്പർ മാർക്കറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതതിൻ്റെ പ്രൈമറി ലെവൽ ഇഷ്യൂ. രണ്ടാമത്തത് അത്ര പെട്ടെന്ന് നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സാധനമാണ് ഈ branding പി ആർ റിലേറ്റഡ് കോണ്ടെക്സ്റ്റിൽ എങ്ങനെയാണ് gentrification വർക്ക് ചെയ്യുന്നത് എന്നുള്ളത്. ഉദാഹരണത്തിന് ഇപ്പം lenskart, lenskart നമുക്കറിയാലോ, കണ്ണട ഓൺലൈനിൽ വാങ്ങിക്കാൻ പറ്റുന്ന കമ്പനിയാണ്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവരുടെ ടേൺ ഓവർ എന്ന് പറയുന്നു. അറുപത് കോടി രൂപ നഷ്ടമാണ് കേട്ടോ. അതിൻ്റെ മുമ്പത്തെ കൊല്ലം നൂറ്റിരുപത് കോടി രൂപയായിരുന്നു നഷ്ടം. അപ്പം ഇങ്ങനെ സീമിംഗ്ലി റിച്ച് ആയിട്ടുള്ള ബ്രാൻഡുകൾ വരും, ഗ്ലോബൽ നാഷണൽ ബ്രാൻഡ്സ്. അവർ ബ്രാൻഡിങ്ങിലും പി ആറിലൊക്കെ കുറേ കാശ് സ്പെൻഡ് ചെയ്യും. അപ്പം ആവറേജ് ബ്രാൻഡ്സ്, കോമൺ ബ്രാൻഡ്സ്, നമ്മുടെ നാട്ടിലുള്ള സാധാരണ കമ്പനികൾ എന്ത് ചെയ്യുമെന്ന് അറിയോ? അവരോട് ഈ ടേംസിൽ മത്സരിക്കാൻ തുടങ്ങും. അതായത് ഈ ഗ്ലോബൽ ബ്രാൻഡ് അനിൽ കപൂറിനെയാണ് brandambassador ആക്കുന്നത്, അല്ലെങ്കിൽ ഒരു വേൾഡ് ക്രിക്കറ്ററെയാണ് brandambassador ആക്കുന്നത്. അവരെല്ലാ ടെലിവിഷൻ ചാനലുകളും പരസ്യം കൊടുക്കുന്നുണ്ട്. നിങ്ങളും അതുപോലെ ചെയ്യാൻ തുടങ്ങും. malabargold ഇന്ത്യയിൽ ഏത് സ്റ്റാർ പുതുതായി വന്നാലും അവർ ഹയർ ചെയ്യും, ബ്രാൻഡ് ഷൂട്ട് നടത്തും, പ്രൊമോട്ട് ചെയ്യും. malabargoldിന് മുന്നൂറ്റമ്പത് സ്റ്റോറുകളുണ്ട്, നിങ്ങൾക്ക് മൂന്ന് സ്റ്റോറേ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഇതേ ഇതേ ടേമിൽ മത്സരിക്കുകയാണ് ചെയ്യുക. അവരുടെ അസറ്റ് വാല്യൂയും അവരുടെ ടേൺ ഓവർ വാല്യൂയും നമ്മുടെ ടേൺ ഓവർ വാല്യൂയും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ടാവും.
ഇതിനെ കുഴപ്പമാക്കുന്ന വേറെ കുറേ ആളുകളുണ്ട് കേട്ടോ. ഈ മാതിരി ഗ്ലോബൽ ബ്രാൻഡ്സിനെ കാണിച്ചിട്ട് yes, look at Ola, look at Lulu, look at Malabar, അവർ ചെയ്യുന്ന കണ്ടില്ലേ, അതുപോലെ ചെയ്യാൻ ശ്രമിക്കൂ എന്ന് പറയുന്ന ആളുകൾ. ഈ ആളുകൾ സൂക്ഷിച്ചുകൊള്ളൂ നിങ്ങൾ. ഈ അഡ്വൈസ് നമ്മൾ നേരത്തെ പറഞ്ഞ gentrification കേസിൽ നിങ്ങളുടെ റെസിഡൻഷ്യൽ കോളനിയിലേക്ക് വലിയ കാശുകാർ ഒന്നിച്ചിങ്ങനെ വരുമ്പം നിങ്ങളെ വീടും പറമ്പും വിറ്റോളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് പൊളിച്ചിട്ട് വലിയ വീടാക്കിക്കോളൂ, ഇതാ സ്റ്റേറ്റ് ബാങ്കിൽ നിന്ന് ലോൺ എടുത്തോളൂ എന്ന് പറയുന്ന ബ്രോക്കർമാരെ പോലെയാണ്. സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നന്ന്. ഈ സത്യത്തിലെ ഈ brandambassador ആവശ്യമുള്ളൊരു സാധനമാണോ? അംബാസഡർ ആവശ്യമുള്ളതാണ്, അംബാസഡർ കാർ നല്ല കാറാണ്. brandambassador ആവശ്യമുള്ളതാണോ? അടുത്ത ദിവസം നമുക്ക് അതിനെപ്പറ്റി പറയാൻ നോക്കാം.